ഒരു ഏലി മുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ വിറ്റുവരവുണ്ടാക്കിയ ഒരു ബ്രാൻഡിനെ പറ്റി നിങ്ങൾക്കറിയാമോ? മാരിക്കോ എന്ന കോക്കനട്ട് ഓയിൽ മാനുഫാക്ചറിംഗ് കമ്പനിയുടെ ഓണറായ ഹാർഷ് മരിവാലയ്ക്ക് പെട്ടെന്നാണ് ഹെയർ ഓയിലുകൾ മാത്രം നൽകുന്ന ഒരു ബ്രാൻഡ് കൂടി ഉണ്ടാക്കുക എന്ന ആഗ്രഹം മനസ്സിൽ വന്നത്. എന്നാൽ വലിയ ക്യാനുകളിൽ ഇത് നൽകിയാൽ ആളുകൾ സ്വീകരിക്കില്ല എന്ന ഉത്തമ ബോധ്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കുപ്പികളിലാണ് ഹെയർ ഓയിൽ നിറച്ചു വെച്ചത്. പക്ഷെ അവിടെയാണ് അവർക്ക് പാളിയത്. എലികൾ വന്ന് ഈ ബോട്ടിലുകൾ നശിപ്പിക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, വലിയ സാമ്പത്തിക നഷ്ടവും കമ്പനിക്കുണ്ടായി. അപ്പോഴാണ് എലിക്ക് കടിക്കാൻ പറ്റാത്ത തരത്തിൽ ഒരു കുപ്പി ഡിസൈൻ ചെയ്യുക എന്ന ആശയത്തിലേക്ക് അവർ എത്തിയത്. അങ്ങനെ നമ്മൾ ഇന്ന് കാണുന്ന യുണിക് പാരച്യൂട്ട് ഹെയർ ഓയിൽ കുപ്പികൾ ഉണ്ടാക്കി. അവയുടെ സിലിണ്ടറിക്കൽ ഷേപ്പും മിനുസവും എലികൾക്ക് കടിക്കാൻ പറ്റാത്ത രീതിയിലാണ്. അഞ്ച് എലികളെ കൂട്ടിലടച്ച് പാരച്യൂട്ടിന്റെ ഒരു കുപ്പിയും വെച്ചു. അവയ്ക്ക് ഈ കുപ്പികൾ നശിപ്പിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഈ ഒരു മോഡൽ അവർ ഫിക്സ് ചെയ്തു. എന്നാൽ ആളുകൾ ഈ കുപ്പിയുടെ യുണിക് ഡിസൈൻ ഏറ്റെടുക്കുകയും ആ ബ്രാൻഡിന്റെ തന്നെ ഒരു ഐഡന്റിറ്റിയായി കുപ്പികൾ മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കമ്പനിക്ക് ഇരട്ടി ലാഭമാണ് ഉണ്ടായത്. ഇന്ന്.